നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ മികച്ച പ്രകടനം ദേശീയ ടീമിന് വേണ്ടി നടത്താൻ കഴിഞ്ഞില്ല. ഞാൻ ആരാധകരോട് മാപ്പ് പറയുകയാണ്. ബ്രസീലിയൻ സൂപ്പർ താരം Vini ജൂനിയർ പരാഗ്വയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം തുറന്നങ്ങ് പറയുകയാണ്. വലിയ വിമർശനങ്ങളാണ് Vini ജൂനിയറിന് നേരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം മനസ്സ് തുറന്നിരിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അദ്ദേഹത്തിന്റെ ഈ ഒരു മാപ്പ് പറച്ചിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം ഏത് തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന്. Brazil ഇനെ അറ്റ് എനി കോസ്റ്റ് പഴയ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, ഈ സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഈ കളി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ട് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം, എങ്ങനെ നമുക്ക് തിരികെ വരാൻ പറ്റും, ഇനി വീണ്ടും ഈസിലി എങ്ങനെ നമുക്ക് വിജയിച്ചു കയറാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ വന്ന് പരാജയപ്പെട്ടു പോവുക, പോയിന്റുകൾ നഷ്ടപ്പെടുത്തുക, ഇങ്ങനെ കളിച്ചു പോവുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഇതൊരു ഡിഫിക്കൽട്ട് സമയം തന്നെയാണ്. എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളും നമ്മൾ അംഗീകരിച്ച് പറ്റൂ. എത്രയും പെട്ടെന്ന് തിരികെ വന്ന് Brazil ഇനെ ആ ടോപ്പിലേക്ക് കൊണ്ടുപോകണം. തീർച്ചയായിട്ടും ഇപ്പോൾ Brazil ടീമിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ എൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാം. എനിക്കറിയാം എൻ്റെ പൊട്ടൻഷ്യൽ എന്താണ് എന്ന്, എനിക്ക് ദേശീയ ടീമിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നും എനിക്കറിയാം, ഓഫ് കോഴ്സ്. പക്ഷേ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. കോൺഫിഡൻസ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഗോളുകൾ നേടാനും പറ്റില്ല. ഏറ്റവും ഒടുവിൽ എനിക്ക് പറയാനുള്ളത് മോർ കോംപ്ലിക്കേറ്റഡ് ആണ്. ഞാൻ വളരെയധികം ഫോക്കസ്ഡ് ആണ് എൻ്റെ രാജ്യത്തിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ. എൻ്റെ മനസ്സും വളരെയധികം ഫോക്കസ്ഡ് ആണ് രാജ്യത്തെ സഹായിക്കാൻ. എല്ലായ്പ്പോഴും എനിക്ക് ഗോൾ സ്കോർ ചെയ്യാൻ സ്കോർ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. പക്ഷേ ഞാൻ കോൺഫിഡൻ്റ് ആയിരിക്കുമ്പോൾ, എനിക്കെൻ്റെ ടാലൻറ്റിൽ കോൺഫിഡൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് പ്രകടനം നടത്താൻ പറ്റും. എന്താണ് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ ബെറ്റർ ആകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചുറ്റുമുള്ളവരുടെ മനസ്സിനെയും ബെറ്ററാക്കി എടുക്കാൻ എന്നെ കൊണ്ട് കഴിയും. യൂറോപ്പിലെ മത്സരങ്ങൾ ഇവിടുത്തേതിനേക്കാൾ ഫാസ്റ്ററാണ്. അവിടെ കുറച്ചുകൂടി വേഗത്തിൽ പന്ത് നമ്മളിലേക്ക് എത്തും. കാരണം അവിടുത്തെ പിച്ചുകൾ ആ രൂപത്തിലാണ്. ഇവിടെ നമ്മൾ കളിക്കുമ്പോൾ അത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. മത്സരങ്ങൾ വിജയിക്കാൻ വേണ്ട തരത്തിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുമുണ്ട്. നമ്മൾ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഒരു പീസ് ഓഫ് മൈൻഡ് വരും, നമുക്ക് വ്യത്യസ്തമായ രൂപത്തിൽ കളിക്കാനും പറ്റും. അതാണ് അവിടെ സംഭവിക്കുക. എന്തായാലും ആരാധകരോടൊക്കെ ഞാൻ മാപ്പ് പറയുകയാണ്, ഇതൊരു ഡിഫിക്കൽട്ട് ടൈമാണ്, പക്ഷേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തേ പറ്റൂ എന്നാണ് ഇപ്പോൾ Vini ജൂനിയർ പറഞ്ഞത്. ചുരുക്കത്തിൽ അദ്ദേഹം ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് വളരെയധികം അവെയറാണ്, തിരികെ വന്നേ പറ്റൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരാധകരോട് അദ്ദേഹം മാപ്പും പറയുന്നു. എന്തായാലും വലിയ വിമർശനങ്ങൾ Vini ജൂനിയർക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാലൻഡിയോറിലെ ലിസ്റ്റിലുള്ള ആ ലിസ്റ്റിൽ പേരുള്ള ബാലൻഡിയോർ കണ്ടന്ററായിട്ട് പലരും കണക്കാക്കുന്ന ഒരു താരമാണ് ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ വളരെ പരിതാപകരമായ പെർഫോമൻസിലേക്ക് കൂപ്പുകുത്തി പോകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ പന്ത്രണ്ട് World Cup ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ച താരം അദ്ദേഹം നേടിയിട്ടുള്ളത് ഒരേ ഒരു ഗോളാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുക. World Cup ക്വാളിഫയറിലെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗോളുകളേക്കാൾ കൂടുതൽ ദേശീയ ടീമിനായിട്ട് അഞ്ച് ഗോളുകളാണ് Vini നേടിയത്. ഗോളുകളേക്കാൾ കൂടുതൽ യെല്ലോ കാർഡുകൾ വാങ്ങിയിട്ടുണ്ട്, ആറ് യെല്ലോ കാർഡുകൾ. ദേശീയ ടീമിന് വേണ്ടി World Cup മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ എഴുപത്തിയാറ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തിയത് ഇരുപത്തിമൂന്നെണ്ണം മാത്രമാണ് സക്സസ്ഫുൾ ആക്കാൻ വിനിക്ക് കഴിഞ്ഞത്. അതും വെറും മുപ്പത് ശതമാനം എന്നർത്ഥം. സോ Endrick ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോളിന്റെ കണക്ക് നോക്കുക. പതിനേഴുകാരനായിട്ടുള്ള Endrick Brazil ഇന് വേണ്ടി എത്ര ഗോൾ അടിച്ചുവോ അതിനേക്കാൾ കുറച്ച് ഗോളുകളാണ് വിനിക്ക് നേടാൻ പറ്റിയിട്ടുള്ളത്. അതും Endrick കളിച്ചിട്ടുള്ളത് വിനിയേക്കാൾ നാനൂറ്റി നാല് മിനിറ്റ് കുറച്ചാണെന്ന കാര്യം കൂടി നോക്കാം. അപ്പം അതിനേക്കാൾ മോശം പെർഫോമൻസ് വിനിയിൽ നിന്ന് വരുമ്പോൾ വിമർശനങ്ങൾ വരിക സ്വാഭാവികമാണ്. അദ്ദേഹം ആ മോശം പ്രകടനത്തിന് ഇപ്പൊ മാപ്പ് പറയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.